ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ നിങ്ങൾ കേൾക്കാൻ കാത്തിരുന്ന ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് ഈ കൂതറ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യണമേ എന്ന് എന്തായാലും ഇതിനകത്ത് വരുന്ന വാർത്തകളൊക്കെ സത്യസന്ധമായിട്ട് അങ്ങനെ അപ്പാടെ വിഴുങ്ങുന്ന കേരളത്തിലെ ഒരുപാട് ആളുകളുണ്ട് അതിൽ സംഘികളും കൃത്സംഗികളുമാണ് ഏറ്റവും കൂടുതൽ ഇവൻ ചെയ്യുന്ന വാർത്തകൾ സത്യസന്ധമാണ് അതിനകത്ത് തെറ്റില്ല എന്ന് ആണ് പറയുന്നത് കാരണം നൂറ് ശതമാനം മറ്റ് മാധ്യമങ്ങളെ അപേക്ഷിച്ച് കൃത്യമായിട്ടുള്ള വാർത്തകൾ കൊടുക്കുന്നത് ഈ പറയപ്പെടുന്ന മലം ടിവിയുടെ വ്യക്തമായിട്ടുള്ള ഇദ്ദേഹമാണെന്നാണ് പറയുന്നത് അപ്പം ഞാനത് ടൈറ്റിൽ ഒന്ന് വായിക്കാം ഈ ടൈറ്റിൽ വായിച്ചതിന് ശേഷമാണ് രസകരമായിട്ടുള്ള വീഡിയോ കിടക്കുന്നത് അതുകൊണ്ടാണ് പറഞ്ഞാൽ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യും അനേകം വീടുകൾ തകർന്നു ബഹുനില മന്ദിരങ്ങൾ നിലംപൊത്തിൽ ആയിരങ്ങൾ കണ്ടല്ലോ അല്ലെ മറുനാടൻ വ്യക്താവാണ് ഈ ഒരു വാർത്ത കൊടുത്തില്ലേ നൂറ് ശതമാനം വിശ്വസിക്കാം അതായത് ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധത്തിൽ ഇറാന് ഇസ്രയേൽ കയറി ചൊറിഞ്ഞു ചൊറിഞ്ഞപ്പോഴത്തേക്ക് ഇറാൻ എന്ത് ചെയ്ത് നേരെ കുറച്ച് ഫുൾ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന കുറച്ച് റോക്കറ്റുകളും ഒക്കെ എടുത്തിട്ട് നേരെ ഈ അയൻ ടോം സംവിധാനങ്ങളൊക്കെ ഉള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സെക്യൂരിറ്റി ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ നെതന്യാഹുമാമൻ്റെ അണ്ണാക്കിലേക്ക് ഇതിട്ട് കൊടുത്തു പക്ഷേ ഈ അയൻടോം സംവിധാനത്തെയൊക്കെ കണ്ണു വെട്ടിച്ചുകൊണ്ട് ഈ സാധനം ലബീബ് എന്ന് പറയുന്ന ഇവരുടെ മര്മ്മ പ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ ക്യാപിറ്റലായിട്ടുള്ള ഈ സ്ഥലത്ത് പോയി വീണ് ഒരുപാട് നാശനഷ്ടങ്ങളുണ്ടായി എന്നാണ് നമ്മുടെ സത്യസന്ധമായി വാർത്ത കൊടുക്കുന്ന ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കേട്ടോ ഞാനല്ല പറഞ്ഞത് ഇവിടെയാണ് പറഞ്ഞ കേട്ടോ അപ്പം ഇത് കണ്ടിട്ട് നമ്മുടെ ജെറുസലേം വാണമ്മായില്ലേ അങ്ങോട്ട് കൂരുപൂട്ടി വലിക്കാൻ തുടങ്ങി കാരണം സാത്താൻ്റെ സന്തതികളാണല്ലോ ഇവരെല്ലാം അല്ലേ ഒറ്റ കൊടുത്ത പാരമ്പര്യമുള്ള ആൾക്കാരാണല്ലോ അപ്പോൾ അത്തരത്തിൽ ഒരു വാർത്ത നമ്മുടെ മലനാടൻ സെപ്റ്റിക് ടാങ്കിൽ വന്നപ്പോഴത്തേക്ക് അതിലും സെപ്റ്റിക്കായിട്ടുള്ള നമ്മുടെ ജെറുസലേം മാലപ്പടക്കം അല്ലെങ്കിൽ ഏറുപടക്കം അല്ലെങ്കിൽ തെരുവിലൂടെ ഇങ്ങനെ ജൂതന്മാരെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് പോയിക്കൊണ്ടിരിക്കുന്ന അമ്മായിക്ക് അങ്ങോട്ട് ഗുരുപൊട്ടി കാരണം ചെയ്തതാരാണ് ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ് ഇത്തരത്തിൽ വാർത്ത ചെയ്തത് അപ്പം നമുക്ക് സഹിക്കുവോ നമുക്കൊരിക്കലും സഹിക്കത്തില്ല അതുകൊണ്ട് തന്നെ അമ്മായി ഇപ്പം മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഈ സാത്താൻ്റെ സന്തതിയെ ആ ചെകുത്താൻ അല്ലെങ്കിൽ ചെകുത്താൻ ഉണ്ടായിട്ടുള്ള ഈ വൃത്തികെട്ട ഗൂത്ര സാധനം ഇപ്പൊ പച്ച തെറി വിളിച്ചുകൊണ്ടിരിക്കുക അപ്പോൾ ഈ തെറി കേൾക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ നിങ്ങൾക്കത് കാണണമെന്ന് തോന്നുന്നുണ്ടല്ലോ അല്ലെ ഞാൻ ഒറ്റ ഒറ്റലാകടിപ്പിക്കുന്നില്ല അമ്മായിട ഇതൊന്ന് കേട്ടു നോക്കിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ചിരിക്കുകയോ അട്ടഹസിക്കുകയോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഓരോ കമൻ്റുകളും ഈ രണ്ടെണ്ണത്തിന്റെയും അണ്ണാക്കി കൊടുക്കുന്നതായിരിക്കണം അപ്പോൾ നമുക്ക് വീഡിയോ കാണാം അല്ലെ പോവാ നമ്മുടെ കേരളത്തിലെ ചാനലുകളൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട് ഇതിനകത്ത് പ്രത്യേകിച്ചും മറനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഈ ചാനലും ഇതുപോലെ തന്നെ സത്യം അല്ലാതെ ഞാൻ പത്ത് ജനതയെ കൂട്ടി പിടിച്ച് അല്ലെങ്കിൽ ഒരു വ്യൂവർഷിപ്പ് കിട്ടാൻ വേണ്ടി എന്ത് തോന്നിവാസവും പറയാം ആളുകളെ എന്തുവാറേ ഫോളോവേഴ്സിനെ കിട്ടി ആ ഫോളോവേഴ്സിനെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് മറുകണ്ടവും ആ കണ്ടവും ഈ കണ്ടവും ഒക്കെ ചാടി നിന്ന് ചാടി നിന്ന് പറയുന്ന നിലപാടിനോട് കൂറില്ലാതെ എന്തുവാ ജനത്തിനെ തന്റെ കയ്യിൽ ആകർഷിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്തും പറയാമെന്നുള്ള മട്ടിൽ നിലപാട് മാറ്റി പറയുകയും അതുപോലെ തന്നെ ലോകത്തിൽ നടക്കുന്ന കാര്യ കാര്യത്തിന്റെ വ്യക്തത മനസ്സിലാക്കാതെ വായി വായിത്തോന്നത് കോതക്കിവാട്ട് എന്ന് പറയുന്ന ഒരു ടൈപ്പ് ക്യാരക്ടറേ അല്ല ഞാൻ നിങ്ങൾ നാടൻ മലയാളി എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഈ യൂട്യൂബ് ചാനലിൽ പല കാര്യങ്ങളും പറയുന്നുണ്ട് പലരും അതുകൊണ്ട് വീവർഷിപ്പ് ആ യൂട്യൂബ് ചാനൽ ഭയങ്കര കൂടുതലാണ് ആൾക്കാർ പോയി കാണുന്നു കാണുന്നു ഇതിനകത്ത് ഏറ്റവും കൂടുതലും ഈ മറുനാടനെ ഫോളോ ചെയ്യുന്നതിനകത്ത് ഏറ്റവും വലിയൊരു പങ്ക് വഹിക്കുന്നത് നമ്മൾ നാട്ടിൽ സംഘികൾ എന്ന് വിളിക്കുന്ന ബി ജെ പി പ്രവർത്തകരായിരിക്കുന്ന കുറച്ച് ആളുകളാണ് ക്രിസംഗികളും സംഘികളും എന്ന് വേണമെങ്കിൽ പറയാം അങ്ങനെയുള്ള കുറച്ച് പേരുടെ ഏറ്റവും കൂടുതൽ വീവർഷിപ്പാണ് ആർക്കുള്ളത് മറുനാടൻ ഉള്ളത് ഈ മറനാടൻ ചില കാര്യങ്ങൾ പറയുന്നത് വളരെ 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 തന്ത്രപരമായിട്ട് ഇവന്റെ ഒരു എന്താ പറയുന്ന നൈസായിട്ട് ഇവന്റെ വീവർഷിപ്പാണ് ഇവന് പ്രധാനം ഈ മറുനാടൻ എന്ന് പറഞ്ഞ വൃത്തികെട്ടവന് ഞാൻ പലവട്ടവും എന്താ പറയുന്നത് മറുകണ്ഠം ചാടി നിൽക്കുന്ന ഇവന്റെ ഒരു സ്വഭാവം ഉണ്ടല്ലോ ഈ വൃത്തികെട്ടവന്റെ മറുകണ്ഠം ചാടി നിൽക്കുന്ന ഒരു സ്വഭാവം ഈ സ്വഭാവം ഈ ഇന്ത്യൻ ജനതയെ ക്രിസ്ത്യാനിയെ ഒറ്റ കൊടുക്കുന്ന ഒരു സ്വഭാവമാണ് നിങ്ങൾക്ക് തോന്നും പലപ്പോഴും മറുനാടൻ ക്രിസ്ത്യാനികൾക്കൊപ്പമാണ് അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കൊപ്പമാണ് പലപ്പോഴും ഈ ബി ജെ പി കാര് നിങ്ങൾ അറിയാതെ മനഃപൂർവ്വം മറുനാടനെ നിങ്ങൾ കൂടിക്കൊണ്ട് നടക്കുന്നത് നിങ്ങൾക്ക് ആപത്താണെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം കാരണം നിങ്ങളുടെ നിങ്ങൾ മറുനാടനെ കൂട്ടുപിടിച്ച് മറുനാടനെ നിങ്ങളുടെ വേദികളിൽ ക്ഷണിച്ച് നിങ്ങളെ ഹിന്ദുക്കളെല്ലാം പിടിച്ച് മറുനാടനെ പിടിച്ച് എന്തോ വലിയ ആനക്കാര്യമാണെന്ന് പറഞ്ഞ് മറുനാടനെ പിടിച്ച് നിങ്ങളുടെ വേദികളിൽ ക്ഷണിച്ച് പിന്നെ പ്രസംഗിക്കാൻ വിളിക്കുന്നു അവന് നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടുന്നു നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടി നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ എന്തു പറഞ്ഞു നിങ്ങളെ കുഴിയിൽ ചതിക്കാനിരിക്കുന്ന ഒരു വല്ലാത്ത വൃത്തികെട്ട ജന്മമായി മറനാടൻ എന്ന് പറയുന്നവന് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കി ഹിന്ദുക്കളെ ഇങ്ങനെയുള്ളവന്മാരെയൊക്കെ കൂടെ പിടിച്ച് കൂടെ പിടിച്ച് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ കുഴി തോണ്ടാതെ ഈ മറുനാടൻ എന്ന് പറയുന്നവന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ി ജെ പിരുടെ ഒപ്പം നിൽക്കുന്നത് പോലെ അവൻ നൈസായിട്ട് നിന്നിട്ട് ഇലക്ഷൻ വരുമ്പോൾ മുഴുവൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം അവൻ കോൺഗ്രസിന് വേണ്ടി മാത്രമേ അവൻ സംസാരിക്കത്തുള്ളൂ കോൺഗ്രസ് ജയിക്കുമെന്നുള്ള തരത്തിൽ മാത്രമേ അവൻ എന്ത് ചെയ്യത്തുള്ളൂ വോട്ട് പിടിക്കത്തുള്ളൂ അവൻ അതിൻ്റെ ഒരു നൈസാണ് കാരണം ഈ വൃത്തികെട്ടവന് നല്ല വൃത്തിയാണെന്ന് അറിയാം ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തെ കോൺഗ്രസ് പരിചാരി ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ഭരണം ഇന്ത്യയിൽ വന്നാലും കേരളത്തിൽ വന്നാലും അത് സുഡാപ്പികൾക്ക് മാത്രമായിട്ട് സുഡാപ്പിയെ ഈ ഭൂ ഈ കേരളത്തിലും ഇന്ത്യയിലും വാഴ ഭരണമാണ് കോൺഗ്രസിന്റെ ഭരണം വരുന്നെന്ന് പറഞ്ഞിട്ട് നല്ല വൃത്തിയാണം അറിയുന്നവനായിരുന്നാൽ പോലും ഈ മറുനാടൻ എന്ന് പറഞ്ഞ ഒറ്റുകാരൻ ഇന്ത്യ ജനതയെ ക്രിസ്ത്യാനി കേരള ജനതയെ അവൻ കോൺഗ്രസിന് വേണ്ടി ഒറ്റ കൊടുക്കും ഈ കോൺഗ്രസിന് ഭരണം വന്നാൽ എന്ത് സംഭവിക്കും കോൺഗ്രസിന്റെ ഭരണം വന്നു കഴിഞ്ഞാൽ ക്രിസ്ത്യാനിയെ നിന്റെ കാര്യം കട്ടപ്പോക ഹിന്ദുവെയും നിന്റെ കാര്യം കട്ടപ്പോക സുഡാപ്പികളെ അറുപത് വർഷം ഭരിച്ചിരുന്നവർ എങ്ങനെ സുഡാപ്പികൾക്ക് ഈ നാട് ഒറ്റക്കൊടുത്ത് തീരെഴുതി കൊടുത്തോ അതിന്റെ ബാക്കി പത്രമായിട്ട് കോൺഗ്രസ് ഭരിക്കുന്നു എന്നുള്ള പേരിൽ കോൺഗ്രസ് ഭരിക്കും പക്ഷേ അതിന്റെ ഭരണത്തിന്റെ സകല സിരാകേന്ദ്രവും വരിക്കുന്നത് മുഴുവനും ഈ ലോകത്തെ ഇന്ത്യയിലെ സുഡാപ്പികളായിരിക്കും അതാണ് സംഭവിക്കാൻ പോകുന്നത് കേരളത്തെ പൂർണമായും സുടാപ്പിവൽക്കരിക്കാൻ വേണ്ടിയിട്ട് മറുനാടനും കൂടി നടത്തുന്ന ഒരു വലിയൊരു അജണ്ടയുടെ ഭാഗമാണ് ഇന്ന് നടക്കുന്ന മാധ്യമ പ്രവർത്തന മറുനാടന്റെ നിങ്ങളിത് പലപ്പോഴും ക്രിസ്ത്യാനികൾ മനസ്സിലാക്കുന്നില്ല ഹിന്ദുക്കൾ മനസ്സിലാക്കുന്നില്ല പ്രത്യേകിച്ചും കേരളത്തിലെ എന്താ പറയുന്ന പിന്നെ ഹിന്ദുക്കൾ മനസ്സിലാക്കുന്ന അവൻ ബി ജെ പിക്ക് ഒപ്പമാണെന്ന് അനുകൂലമായി പല വാർത്തകളും കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ബിജെപി പോട്ടന്മാർ മനസ്സിലാക്കാതെ ഇവനെ പിടിച്ച് ഹിന്ദു സമ്മേളനങ്ങളിലും ഈ നാറിയെ പിടിച്ച് നിങ്ങളെന്താ ഹിന്ദു സമ്മേളനങ്ങൾ വെക്കുന്നത് ഉള്ളതുകൊണ്ടാണ് ഇന്ന് മറുനാടൻ ഒരു വാർത്ത ചെയ്തതിനകത്ത് മറുനാടൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് തന്നെ ഇസ്രായേലില് എന്തുവാ ഇറാന്റെ ആക്രമണത്തിനകത്ത് ഒത്തിരി പേർക്ക് ഭവനങ്ങൾ നഷ്ടപ്പെട്ടു പലരും തെരുവുകളിലാണ് ഭവനങ്ങൾ നഷ്ടപ്പെട്ടവർന്ന് അനേകം ബിൽഡിങ്ങുകൾ തകർന്നു ഭവനങ്ങൾ നഷ്ടപ്പെട്ട ആയിരങ്ങൾ തെരുവുകളിലാണെന്നൊക്കെ പറഞ്ഞ് ഈ വൃത്തിഘെട്ടവൻ ഹെഡ്ലൈൻ കൊടുത്ത് വാർത്ത ചെയ്യുമ്പോൾ ഈ അറിയണ്ടേ ഈ ഇസ്രായേൽ എന്ന് പറഞ്ഞ നാട്ടിൽ എന്താ നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇസ്രായേലിനെ കുറിച്ച് എങ്കും അറിയാതെ എവിടുന്നും കിട്ടുന്ന ഒരു വാർത്തകളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഈ വിവരം വിവരംഘട്ടവന്മാർ മുഴുവനും ഈ എന്ത് പറഞ്ഞ ജനത്തിനെ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് കള്ളക്കഥകൾ പറഞ്ഞു പ്രചരിച്ചു ഒരു കാര്യം സന്തോഷമായ സന്തോഷമായി കൊടുക്കേണ്ടത് അമ്മായി തന്നെ കൊടുത്തതിൽ വളരെ സന്തോഷം കാരണം മറുനാടിനകത്ത് വരുന്നത് സത്യസന്ധമായ വാർത്തകളാണെന്നാണല്ലോ ഇവിടുത്തെ സംഖ്യകളും കൃസംഖ്യകളും ഈ അമ്മായി അടക്കം പറഞ്ഞോണ്ടിരുന്നത് അതുകൊണ്ട് തന്നെ ആ വാർത്ത ഞങ്ങൾ വിശ്വസിക്കുന്നു കാരണം ഇറാൻ എന്ന് പറയുന്ന രാജ്യത്ത് ഇറാൻ ഇസ്രായേലിനെ അടിച്ചതിൽ ഇത്രയധികം നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ളത് അവിടുത്തെ ആ ജോലിക്ക് പോയിട്ടുള്ള ഒരുപാട് മലയാളികൾ പറയുന്നുണ്ട് ഈ ഹബീബ് എന്ന് പറയുന്ന ഇവരുടെ മർമ്മ പ്രധാനമായിട്ടുള്ള സ്ഥലം മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് ഇറാൻ അറ്റാക്ക് ചെയ്തത് കാരണം അവർക്ക് ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്നിടത്ത് അവർ അറ്റാക്ക് ചെയ്തിട്ടില്ല ഒരു സിവിലിയനെ പോലും അവർ കൊല്ലാൻ ശ്രമിച്ചിട്ടില്ല പക്ഷെ യുദ്ധതന്ത്രങ്ങളെല്ലാം മറന്നുകൊണ്ട് തെമ്മാടിത്തരവും ശുദ്ധ പോകൃതരവും കാണിച്ചിട്ടുള്ള രാജ്യമാണ് ഈ അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രയേലും ഈ അമേരിക്കൻ പ്രസിഡന്റിനെ വരെ അമ്മായിമ്മായി കഴിഞ്ഞ ദിവസം തെറി വിളിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ കണ്ടായിരുന്നു കാരണം യുദ്ധം നിർത്താൻ പറഞ്ഞത് യുദ്ധം നിർത്തിയില്ലായിരുന്നു ഉണ്ടെങ്കിൽ ആപീസ് പൂട്ടിപ്പോയെ അനിസ്പ്രയുടെ പരസ്യം പോലാക്കി കളഞ്ഞാനായിരുന്നു അതുകൊണ്ട് തന്നെ അവിടുത്തെ സാധാരണക്കാരെ കൊല്ലാൻ ഇറാന് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് അമ്മായി ഇറാൻ ഇതിൽ നിന്നും ഇപ്പം തൽക്കാലമായിട്ട് ഇങ്ങനെ വിട്ടുനിന്ന് അതും കാല് പിടിച്ച് അമേരിക്കയുടെ കാല് പിടിച്ച് നിതന്യാഹും അവൻ കരഞ്ഞതിന്റെ പേരിൽ അതിൻ്റെ ഇടയിൽ ഖത്തർ പോലുള്ള രാജ്യങ്ങളൊക്കെ ഒന്ന് ഇടപെട്ടു പിന്നെ ഖത്തറിലെ അമേരിക്കൻ ബേസിലേക്ക് ഇറാൻ എടുത്തിട്ട് നല്ലൊരു തൂഫാൻ അടിയോടുത്തപ്പോഴത്തേക്ക് അവിടെ ട്രംപ് മച്ചാനും പോയി എന്നുള്ളതാണ് അപ്പം പറ സത്യങ്ങൾ തുറന്നു പറയൂ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ മറച്ചു വെക്കുന്നത് അമ്മായി ഏതോ മൂലക്കൊക്കെ പോയിരുന്നുണ്ട് രണ്ടു മൂന്ന് വീഡിയോ ഒക്കെ ചെയ്തായിരുന്നു വിനൈപിടങ്ങോ ഒരു പുല്ല് സംഭവിച്ചിട്ടില്ല എന്നുള്ളത് എന്നാൽ അവിടുത്തെ ഒരുപാട് ഒരുപാട് വാർത്തകൾ നമ്മളെന്തായാലും കണ്ടു എന്തായാലും വയറു നിറഞ്ഞു സന്തോഷമായി അമ്മായി തന്നെ ഈ സാത്താൻ്റെ സന്തതിക്ക് ഈ ചെകുത്താനുണ്ടായിട്ടുള്ള നീ തന്നെ മറുപടി കൊടുത്തപ്പോഴത്തേക്ക് ഇത് നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമല്ലേ അപ്പം നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ ചുമ്മാ ചെറവറ അങ്ങോട്ട് അടിച്ചോ അടുത്തൊരു വീഡിയോയിട്ട് വീണ്ടും കാണാം അതൊരിക്കലാക്കും ബൈ